UKKCAയിൽ ചരിത്ര പോരാട്ടം. മാത്തുക്കുട്ടിയും ജോർജുകുട്ടിയും ബിനീഷും നേർക്കുനേർ. ആര് പ്രസിഡന്റാകും? യൂറോപ്പിലെ ഏറ്റവും വലിയ മലയാളി സമുദായ സംഘടനയായ UKKCAയിൽ നിർണായകമായ നേതൃമാറ്റം. പ്രതിസന്ധികളെ അതിജീവിച്ച് സംഘടനയുടെ പ്രതാപം വീണ്ടെടുക്കാൻ പുതിയ അമരക്കാരൻ ആര്? ശനിയാഴ്ച നടക്കുന്ന വാശിയേറിയ തിരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങളിലേക്ക്. കഴിഞ്ഞ 2 പതിറ്റാണ്ടായി UKയിലെ ക്നാനായക്കാരുടെ അഭിമാനമായ UKKCA സമീപകാലത്തുണ്ടായ ചില ആഭ്യന്തര തർക്കങ്ങൾ മൂലം വലിയ വെല്ലുവിളികൾ നേരിട്ടിരുന്നു. സംഘടനയുടെ പ്രൗഢിയും പ്രസക്തിയും വീണ്ടെടുക്കുക എന്ന വലിയ ലക്ഷ്യവുമായാണ് ഈ ശനിയാഴ്ച പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നത്. UKKCAയുടെ ആസ്ഥാന മന്ദിരത്തിൽ നാളെ തിരഞ്ഞെടുപ്പ് നടപടികൾ ആരംഭിക്കും. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധാകേന്ദ്രം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടക്കുന്ന ത്രികോണ മത്സരമാണ്. നോട്ടിംഗ്ഹാം യൂണിറ്റിൽ നിന്നുള്ള മാത്തുക്കുട്ടി ആനക്കുത്തിക്കൽ മത്സരരംഗത്തെത്തിയതോടെ പോരാട്ടം കടുത്തു. കേരള നഴ്സസ് UKയുടെ മുഖ്യ സംഘാടകരിൽ ഒരാളായി പ്രവർത്തിച്ച മാത്തുക്കുട്ടിയുടെ സംഘാടന മികവ് Knanaya സമൂഹത്തിനിടയിൽ വലിയ ചർച്ചയാണ്. മാത്തുക്കുട്ടിക്കെതിരെ കൊവൻട്രി യൂണിറ്റിൽ നിന്നുള്ള ജോർജ് കുട്ടി NM പ്ലാശ്ശേരിയും യോർക്ക് യൂണിറ്റിൽ നിന്നുള്ള ബിനീഷ് പെരുമ്പടവവും പ്രസിഡന്റ് പദവിയിലേക്ക് പത്രിക നൽകിക്കഴിഞ്ഞു. ജോർജ് കുട്ടിയും വിവിധ മേഖലകളിലെ തന്റേതായ സംഘടനാ പാടവം തെളിയിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് മലയാളി അവാർഡ് നൈറ്റ് സജീവ സാന്നിധ്യം വഹിച്ചിട്ടുണ്ട്. ദേശീയ തലത്തിൽ മികച്ച പ്രവർത്തന പരിചയമുള്ള ഈ 3 സ്ഥാനാർത്ഥികളിൽ ആര് തിരഞ്ഞെടുക്കപ്പെട്ടാലും അത് സംഘടനയുടെ ഭാവിയിൽ നിർണായകമാകും. സംഘടനയിലെ ഭിന്നതകൾ പരിഹരിച്ച് ഏവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നേതൃത്വത്തെയാണ് വോട്ടർമാർ പ്രതീക്ഷിക്കുന്നത്. മറ്റു സ്ഥാനങ്ങളിലേക്ക് ഒന്നിൽ കൂടുതൽ നോമിനേഷനുകൾ ഇല്ലാത്തതിനാൽ തെരഞ്ഞെടുപ്പ് ഒഴിവായി. ഉച്ചയ്ക്ക് ശേഷം വോട്ടെണ്ണൽ പൂർത്തിയാക്കി ഫലപ്രഖ്യാപനം ഉണ്ടാകും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.